പണ്ടത്തെ ഒരു സിനിമാ പാട്ടുണ്ട്, കൊത്തി കൊത്തി മുറത്തിക്കേറി കൊത്താതെട മകനെ എടാ മകനെ ഭീമസേന. ഏത് സിനിമയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തി പണി വാങ്ങിയിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഇപ്പോ സിന്ധു നദീതട കര ജല കരാറുണ്ടല്ലോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കരാറ് ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചു. സ്ഥിരമായിട്ടാണോ എന്ന് അറിയില്ല കേട്ടോ. മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് കുടുങ്ങിയേക്കുക. മരവിപ്പിച്ചു എന്ന് അറിയിച്ച ഉടനെ ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ വരുന്നതിന് മുമ്പ് ഒരു കത്ത്, ദയവായി ദയവായി എന്ന് ഡയലോഗ് അടിച്ചുകൊണ്ട് ഒരു കത്ത് വന്നിരുന്നു. അതിനുശേഷം ആ കത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ കൊടുത്തു. അതിനുശേഷം മൂന്ന് കത്ത് കൂടി, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മൂന്ന് കത്ത് കൂടി പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചു. മൊത്തം നാല് കത്തുകൾ. കത്തുകൾ വന്നത് ജലശക്തി മന്ത്രാലയം വഴിയാണ്. അത് ആ വിദേശകാര്യ മന്ത്രാലയത്തിന് കത്ത് കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് യാതൊരു മറുപടി മിണ്ടിയിട്ടില്ല. മിണ്ടാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇത് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഇന്ത്യയിൽ ചോരപ്പുഴ ഒഴുക്കും, ഇന്ത്യ അങ്ങോട്ട് എന്തോ മൂക്കിൽ കയറ്റും, എന്തൊക്കെയോ ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ത്യ അങ്ങനെ അധികം ഡയലോഗ് അടിക്കാൻ പോയില്ല. ഒരൊറ്റ കാര്യം പറഞ്ഞോളൂ, വ്യാപാരവും ഭീകരതയും വെള്ളവും രക്തവും വെടിയുണ്ടകളും ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണ്ട. നമുക്ക് തൽക്കാലം ഏതെങ്കിലും ഓരോന്ന് ഓരോന്നൊക്കെ, തൽക്കാലം വെള്ളം വേണ്ട, ഇനി വെടിയുണ്ട എന്നാ നമുക്ക് അത് വെച്ച് നോക്കാം, ഇനി അതല്ലെങ്കിൽ രക്തം എങ്കിൽ നമുക്കത് നോക്കാം, ഇനി ഭീകരതയാണെന്നുണ്ടെങ്കിൽ ശരി നിങ്ങളാക്കിക്കോ, എന്താന്ന് വെച്ചാൽ നോക്കാം, നമുക്കത് നോക്കാം. ഇതൊക്കെ കഴിഞ്ഞ ശേഷം അവസാനം നമുക്ക് വെള്ളത്തിന്റെ കാര്യം ആലോചിക്കാം. ഒരേ ഒരു ഡയലോഗ്, പിന്നെ അതിൽ കൂടുതൽ മിനിമം വേർഡ്സ് മാക്സിമം കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. സംഗതി പറഞ്ഞു അത് അവിടെ നിർത്തി വെച്ചേക്കാണ്. മൂന്ന് കത്തുകളാണ് അതിന് ശേഷം വന്നത്. ചോരപ്പുഴ ഒഴുക്കും എന്ന് പറഞ്ഞ പാകിസ്ഥാൻ പിന്നെ മിണ്ടാട്ടമില്ല. ഏതായാലും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കാശ്മീരിൽ pahalgam ഇൽ കയറി അടിച്ചത് ഒരു വലിയ തലവേദനയായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ ഒരു അബദ്ധമായിട്ടാണ് പാകിസ്ഥാൻ കരുതുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ റാബി വിളകൾ, ഈ വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. അവരുടെ ജീവിതം, ജനജീവിതം വളരെ പ്രയാസത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റാബി വിളകൾ മൊത്തം നശിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. ലോകബാങ്കിനെ സമീപിച്ചെന്ന് പറയുന്നത് സഹായത്തിന് വേണ്ടിയിട്ട്. കാര്യം ഈ കരാറ് ആ മരവിപ്പിച്ച് നിർത്തിയേക്കുന്നത് താൽക്കാലികമായിട്ടെങ്കിലും ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് വെള്ളം തരാൻ വേണ്ടിയിട്ട് ലോകബാങ്കിനെ സമീപിച്ചു എന്നാണ് പറയുന്നത്. ലോകബാങ്കിൽ നിന്ന് കടം വാങ്ങാനാണല്ലോ പോയത് പാകിസ്ഥാൻ. അപ്പോ ഇന്ത്യയുമായിട്ടുള്ള ആഭ്യന്തര പ്രശ്നമാണ്, അത് ഇന്ത്യയുടെ വിഷയമാണ്, നിങ്ങൾ തമ്മിലുള്ള കരാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയോട് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ലോകബാങ്ക് കൈ കഴുകി എന്നാണ് കേൾക്കുന്നത്. ഏതായാലും ഇന്ത്യ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഒരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിക്ക് അടിസ്ഥാനപരമായിട്ടുള്ളൊരു പരസ്പര വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ, ആ സഹകരണ മനോഭാവത്തിന്റെ അത് പാകിസ്ഥാൻ അതിനെ ദുർബലപ്പെടുത്തി യാതൊരു വിലയും കൊടുക്കാതെ അങ്ങോട്ട് തച്ചൊടച്ച് കളഞ്ഞ നിലയ്ക്ക് നമ്മളിനിയിപ്പോ നിങ്ങളുടെ അഭിപ്രായത്തിന് വില കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്. കൊത്തി കൊത്തി മുറത്തിക്കേറി കൊത്താതട മകനെ ഭീമസേന വടി കൊടുത്താണ് പാകിസ്ഥാൻ അടി വാങ്ങിയത്. ഇപ്പോ ഇരുന്ന് നിലവിളിക്കുക.
Different angles. Don't forget to subscribe and support this channel.